ഹലോ ഫ്രണ്ട്സ്, ഗീതാ ഗോവിന്ദം സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവർണിക അജാസുമായിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഈ സമയം കിഷോർ കയറി വരികയാണ് ചെയ്യുന്നത് കേട്ടോ. കയ്യിലൊരു ആധാരമൊക്കെ ഉണ്ടാവും. ആ സമയം നമ്മുടെ അവർണിക അജാസുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ കോള് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. മൊബൈലിങ്ങനെ മാറ്റി വെച്ചിട്ട് എന്താ നിനക്ക് ഇവിടെ കാര്യം, നീ അമ്മയും എല്ലാവരും പോയതല്ലേ, എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പിന്നെ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കിഷോർ പറയും, അത് എൻ്റെ ഒരു അടവായിരുന്നടി നിന്നെ ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനും നീയും മാത്രമേ ഉള്ളൂ, നിന്നെ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, കൊന്നാൽ പോലും ഒരാളും അറിയാൻ പോണില്ല. ഈ ആധാരത്തിൽ നിന്നെക്കൊണ്ടെല്ലാം മാറ്റി എഴുതിച്ച് ഒപ്പിട്ടിട്ടേ ഞാനിവിടുന്ന് പോകുന്നുള്ളൂ, നിന്നെ കൊന്നിട്ടാണെങ്കിലും ശരി എന്നൊക്കെ ഇങ്ങനെ വന്ന് കിഷോർ ഭീഷണിപ്പെടുത്താണ് ചെയ്യുന്നത് കേട്ടോ. ഈ സമയമാണെങ്കിൽ അജാസ് അതൊക്കെ കേൾക്കുന്നുണ്ടാവും, ഞോ ഞോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അജാസ്. ശേഷം പിന്നെ അജാസ് അവിടുന്ന് വേഗം വരാനായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഫോൺ അവിടെ വീഴുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ സമയം നമ്മുടെ കിഷോർ ഇങ്ങനെ അവർണികടുത്ത് ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർണിക പറയുന്നുണ്ട്, എല്ലാം നിൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ അവർണിക പറയുന്നുണ്ട് കേട്ടോ. ആ സമയം നമ്മുടെ കിഷോർ വയറ്റത്തിട്ട് ഒറ്റ ചവിട്ട് കൊടുത്തിട്ട് ഇനി നിൻ്റെ കുഞ്ഞിനെ പറ്റി നീ പറയരുത്, അതിപ്പോൾ മരിച്ചിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് വയറ്റത്തിട്ട് ഒരൊറ്റ ചവിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി കുഞ്ഞു പോയി, ഇനി നീയും നിന്നെയും ഞാനിപ്പോൾ ശരിയാക്കി തരാ പറഞ്ഞിട്ട് ഇങ്ങനെ കൊല്ലാനായിട്ട് പോവുമായിരിക്കും. ആ സമയം അവർണിക വേഗം ആ ഒരു ടേബിൾ നോക്കിയിട്ട് അവിടുന്ന് ഗണ്ണെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഗണ്ണെടുത്ത് കിഷോറിന് നേരെ ചൂണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കിഷോർ പറയുന്നുണ്ട്, അവർണിക നോ നോ എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. ശേഷം അവർണിക പറയാണ്, നീ ചാവ്, എന്നിട്ട് ഞാനും ചത്തോളാം എന്നിങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഷൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാണ് കിഷോർ മരിക്കുന്നത്. അവർണിക ഈ കാര്യം പറയണ കേൾക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദും അതുപോലെ തന്നെ ഗീതും ഒന്ന് ഞെട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഇത് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ അവർക്ക്. എന്നിട്ട് പിന്നെ ബാക്കി കൂടി നമ്മുടെ അവർണിക പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ അജാസ് അപ്പോഴേക്കും ഓടിയെത്തി. എന്നിട്ട് എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന മുമ്പ് തന്നെ എനിക്കറിയാമായിരുന്നു എൻ്റെ കുഞ്ഞ് നഷ്ടമായിന്ന്. അപ്പോൾ എന്നാലും എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കുഞ്ഞിനെ തിരിച്ചു കിട്ടുമെന്ന് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ആ ബോഡി എങ്ങനെ മറവ് ചെയ്തു എന്ന് ഗോവിന്ദ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അവർണിക പറയാണ്, അജാസി അജാസായിരുന്നു എല്ലാം ചെയ്തത്, എനിക്കറിയില്ല എന്തായിരുന്നു എന്ന്. അപ്പോൾ ഞാൻ എന്നിട്ട് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് കാണുമ്പോൾ സംസാരിച്ചതായിരുന്നു, ഞാൻ എല്ലാ കുറ്റവും പോലീസിൻ്റെ അടുത്ത് ഏറ്റു പറയാൻ തയ്യാറാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അജാസ് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, വേണ്ട, നീയോ അവൻ ചാവേണ്ടവനാണ്, നീ ഇനിയിപ്പോൾ ജയിലിൽ പോയി ജീവിതം നശിപ്പിക്കണ്ട, ഇതാരും അറിയില്ല, ഞാൻ നീ മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ, ബോഡി ഞാൻ മറവ് ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ അജാസ് പറയുന്ന കാര്യങ്ങളൊക്കെ അവർണിക ഇവരോട് പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ അവർണിക പറയുന്നുണ്ട്, ഞാൻ ആ കുറ്റം എവിടെ വേണമെങ്കിലും പറയാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, ആദ്യം എനിക്ക് അജാസിൻ്റെ അടുത്ത് സംസാരിക്കണം, ഇത്ര നാളും കൂടെ നടന്നിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് എൻ്റെ അടുത്ത് അവൻ ഒരു വാക്ക് പറഞ്ഞില്ല, ഇപ്പോൾ ഞങ്ങൾക്ക് എത്രത്തോളം പ്രശ്നമുണ്ടായി എന്നിട്ടും ഒന്നും പറഞ്ഞില്ലല്ലോ, അവനാ ചെയ്തതിന് ഞാൻ ഒരിക്കലും മാപ്പ് കൊടുക്കാൻ പോണില്ല, അവന് തെറ്റ് ചെയ്തതിന് കൂട്ട് നിന്ന പ്രതിയായതുകൊണ്ട് കൂട്ട് പ്രതിയായിട്ടും അവൻ ശിക്ഷിക്കപ്പെടും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ അവർണിക പറയുന്നുണ്ട്, അജാസിനെ ഒന്നും ചെയ്യണ്ട, എല്ലാം എനിക്ക് വേണ്ടിയിട്ടാണ് ചെയ്ത, എല്ലാ കുറ്റവും ഞാൻ പറയാൻ റെഡിയാണ് എന്നിങ്ങനെ പറയാണ്. അപ്പം നമ്മുടെ ഗീതു പറയും, ഈ വയ്യാതെ അന്ന് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ബോഡി മറവ് ചെയ്തു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ അവർണിക എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദാണെങ്കിലും പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ്റെ ജീവൻ ഉറങ്ങുന്ന ആ ഒരു മണ്ണാണ്, അവിടെ ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്യാൻ അവൻ എങ്ങനെ കഴിഞ്ഞു, അജാസിന് എങ്ങനെ കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം എന്നെ അവനെ ചതിച്ചു, എന്നെ അവൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ് നമ്മുടെ ഗോവിന്ദ്. അപ്പം ഗീതു പറയുന്നുണ്ട്, ഇക്ക അങ്ങനെയൊന്നും ചതിക്കില്ല ഗോവിന്ദേട്ടനെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നാലും ഗോവിന്ദന് ആകെ ദേഷ്യം വന്നിട്ട് അജാസിനെ വിളിച്ചിട്ട് എവിടെയുണ്ട്, ഇവിടെ വരണം, അവർണികയുടെ അടുത്ത് വരണം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ അജാസ് ചോദിക്കും എന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗോവിന്ദ് പറയും, ഇത്രയും നാളും അങ്ങനെ ചോദിച്ചിട്ടില്ലല്ലോ, എന്തിനാണെന്ന്, വന്ന് വന്നിട്ടല്ലേ ഉള്ളൂ, ഇങ്ങോട്ട് വാ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അജാസ് ഓഫീസിലേക്ക് പോകാൻ നിൽക്കുന്ന നേരത്ത് തിരിച്ച് അവർണികയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ശേഷം കാണിക്കുന്നത് രാധികാമ്മയായിരിക്കും. രാധികാമ്മ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അനാർക്കലി വന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത് കേട്ടോ. അനാർക്കലി വന്ന് ഇറങ്ങിയത് കണ്ടപ്പോഴേക്കും നമ്മുടെ രാധികാമ്മ ഒന്ന് ഞെട്ടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വേഗം താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ തമ്മിലിങ്ങനെ സംസാരിക്കുന്നത് നമ്മുടെ രഞ്ജു രേഖ അവിടെ നിന്ന് കാണുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ അനാർക്കലി ആണെങ്കിൽ രാധികാമ്മയടുത്ത് പറയുന്നുണ്ട്, നീ എന്ത് വിചാരിച്ചു, എന്നെ വീണ്ടും പറ്റിക്കാമെന്ന് വിചാരിച്ചോ? ഞാൻ എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് ഗോവിന്ദിനെയും ഗീതുവിനെയും കാണിച്ചിട്ട് ഞാൻ പോകുന്നുള്ളൂ, ആ വീഡിയോ നീ ആ കൊല്ലുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടേ ഇനി പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ രാധികാമ്മ പറയുന്നുണ്ട്, നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണെന്ന് വിചാരിച്ചോ? ഇതുപോലെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഭദ്രനെ അങ്ങ് കൊന്ന് ഒഴിവാക്കിയത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, ഓ എന്നെ കൊല്ലുന്നുള്ള ഭീഷണിയായിരിക്കും നീ ഇതിലൂടെ ഉദ്ദേശിച്ചത് അല്ലേ, എനിക്ക് ഒരു പേടിയില്ല നിന്നെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ആ സമയം നമ്മുടെ രഞ്ജു വേഗം നമ്മുടെ രേഖയെടുത്ത് പറയുന്നുണ്ട്, ഞാനിപ്പോൾ വരാം, രേഖേച്ചി അങ്ങോട്ട് വരണ്ട എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ രേഖ ചോദിക്കുന്നുണ്ട്, അതാരാ, പരിചയമില്ലാത്തൊരു മുഖമാണല്ലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ രഞ്ജു പറയുന്നുണ്ട്, അതെൻ്റെ അമ്മേൻ്റെ ഒരു പഴയ ഫ്രണ്ടാണ്, ഞാനിപ്പോൾ വരെ രേഖേച്ചി രേഖേച്ചി അങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ട് രഞ്ജു വേഗം താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രഞ്ജു താഴേക്ക് ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ രേഖ ഇങ്ങനെ പറയുന്നുണ്ട്, അനാർക്കലി എങ്ങനെ ഇവിടുത്തെ ഫ്രണ്ടാവും രാധികാമ്മയുടെ, ഇതിലെന്തോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് രേഖയാണെങ്കിലും ഒളിഞ്ഞു കേൾക്കാനായിട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രഞ്ജു ആണെങ്കിൽ അവരുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ പറയാണ്, രാധികാമ്മ എന്തിനാണ് ഇവരിങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? ഞാൻ ഇത്രയും കാലം ഗോവിന്ദേട്ടനടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല, അതെനിക്ക് വല്ലാത്തൊരു കുറ്റബോധമാണ്. ഞാനിനി എന്തായാലും നിങ്ങൾ തമ്മിൽ ഇവിടെയുള്ള സംസാരവും കാര്യങ്ങളും വന്നതെല്ലാം ഞാൻ ഗോവിന്ദേട്ടൻ്റെ അടുത്ത് പറയാൻ പോവാണെന്ന് പറയാണ് കേട്ടോ രഞ്ജു. അപ്പം നമ്മുടെ രാധികാമ്മ പറയും, നീയാണ് ഇവിടെ അനാർക്കലിയെ വിളിച്ചു വരുത്തിയെന്ന് ഞാനത് എന്ത് പറഞ്ഞാൽ കണ്ണനത് വിശ്വസിക്കൂടെ, നിന്നെ പിന്നെ നീ ആയിരിക്കും ഇവിടുന്ന് പുറത്താവുക, നീ ആയിരിക്കും കുറ്റക്കാരിയാവുക എന്നിങ്ങനെ രഞ്ജുവിൻ്റെ അടുത്ത് നോക്കിയിട്ട് നമ്മുടെ രാധികാമ്മ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ രഞ്ജു പറയുന്നുണ്ട്, ഗോവിന്ദേട്ടനതൊന്നും വിശ്വസിക്കാൻ പോകില്ല. അപ്പോൾ അനാർക്കലി ആണെങ്കിലും പറയുന്നുണ്ട് കേട്ടോ, ഇത് ഈ പാവം പിടിച്ച പെൺകുട്ടിയും ഞാനും തമ്മിൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാടി എന്നിങ്ങനെ രാധികാമ്മ ഇങ്ങനെ പറയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാധികാമ്മ അന്നൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവർ തമ്മിൽ ആ സ്നേഹത്തിലുള്ള ആ ഒരു വീഡിയോ, അനാർക്കലിയും രഞ്ജുവും തമ്മിലിങ്ങനെ രഞ്ജുവിന്റെ മുഖത്തിങ്ങനെ തൊടുന്നത്, ആ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടാവും നമ്മുടെ രാധികാമ്മ. അത് രഞ്ജുവിനെ കാണിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രഞ്ജു ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.